ഇപ്പോൾ കുറേ ദിവസമായിട്ടേ നമുക്കിവിടെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് കൂടി കൂടി വരണുണ്ടേ. എന്ന് ഇപ്പോൾ കുറേ ദിവസമായിട്ട് രാവിലെ എഴുന്നേറ്റാൽ എൻ്റെ പരിപാടി എന്ന് പറയണത് ആദ്യം വന്ന് മീൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ. മീൻ കിട്ടിയാലും സന്തോഷം, മീൻ കിട്ടിയില്ലേലും സന്തോഷം. അങ്ങനെ ഇന്ന് എൻ്റെ കൂടെ കീയും കൂടി വന്നിട്ടുണ്ടേ. അങ്ങനെ ഞാൻ ഇന്ന് വല വലിച്ച് മോളിൽ കയറ്റിയപ്പോഴേ അതിനകത്തൊരു വലിയ ആമ, ആ സ്ഥിരം കയറുന്ന ആമ തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇവൻ പിന്നെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ മീനും ഉണ്ടായിരുന്നു. ആറ്റ് ചെമ്പല്ലി എന്നൊക്കെ പറയണം. ആറ്റ് ചെമ്പല്ലി അല്ല, ആറ്റ് ആറ്റ് കറുപ്പ് അങ്ങനെയൊക്കെ ഇവിടെ പറയണേ. ആ ആ മീനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കിയും കൂടെ അതിനെയൊക്കെ മീനെല്ലാം പിടിച്ചിട്ട് നമ്മുടെ പാത്രത്തിലോട്ടെടുക്കുവാണേ. അപ്പോൾ ആമ ഓടി അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് മീനെല്ലാം പറക്കി ചട്ടിയിലിട്ടതിന് ശേഷം നമ്മൾ ആമേനെ അങ്ങ് തുറന്ന് വിടുവാണേ.
Do you love me, Matthew?
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.
അതെങ്ങനെ ഒരെണ്ണത്തിനെ പിടിച്ച് ചട്ടിയിലിടുമ്പം അടുത്തവൻ ചാടി വെളിയിലിറങ്ങും. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ചെമ്മീനും കൂടെ ഉണ്ടായിരുന്നേ. ഇന്ന് ഇത്രയായിരുന്നു നമുക്ക് രാവിലെ കിട്ടിയിട്ടുള്ള ഉണ്ടായിരുന്ന മീനെ. ഇതിപ്പോഴേ മീനിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചെന്നാണ് കേട്ടോ തോന്നണേ. പച്ചക്കറി നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. ഇപ്പം എന്താ മീനും നമുക്കിങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടേ. അങ്ങനെ മീനിനൊക്കെ ചട്ടിയിലും ആക്കി. പിന്നെ നമ്മൾ ആമേനെ അങ്ങ് തുറന്നും വിട്ട് അതിനുശേഷം പാത്രത്തിൽ ഇച്ചിരി ചോറും വെച്ചിട്ട് നമ്മൾ ആ വലക്കകത്തോട്ട് വെച്ചിട്ട് വീണ്ടും അതെടുത്ത് നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. കിയ പറയണുണ്ട് കേട്ടോ, ആമേനെ നമുക്ക് വല്ല ദൂരത്തും കൊണ്ടിടാന്ന്, ഇവിടെ ഇട്ടാലേ ഇവൻ പിന്നെയും കയറി വരുമെന്ന്. പിന്നെ ഞാൻ അതിനെ പിടിച്ചിടാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ടിട്ട് ഞാൻ അവിടെ തന്നെ അങ്ങ് അഴിച്ചു വിട്ട് അഴിച്ചു വിട്ടപാടെ അവൻ വെള്ളത്തിലോട്ട് ചാടി ഇറങ്ങി അങ്ങ് പോവുകയാണ് കേട്ടോ. പോണയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. ഇപ്പോൾ സൺഡേ ആണ് കേട്ടോ. നമുക്കിന്ന് ഡാൻസ് ക്ലാസ് ഉള്ളതാണ്. പക്ഷേ ഇന്ന് രാവിലെ നമുക്ക് ക്ലാസ് ഇല്ലാതിരുന്നത് കൊണ്ടാണ് എനിക്കിങ്ങനെ തുള്ളിച്ചാടി നടക്കാനൊക്കെ സമയം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ പണിയെല്ലാം തീർത്തിട്ട് പിന്നെ കാപ്പി കുടിക്കാനിരുന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പുട്ടും പയറും പപ്പടമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതും കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേ നമ്മുടെ പേരയിലൊക്കെ നിറച്ച് പേരക്ക അങ്ങനെ പഴുത്ത് കിടക്കണുണ്ടായിരുന്നു. അത് പറിക്കാനുള്ളൊരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും പിന്നെ തോട്ടി കെട്ടി പറിക്കേണ്ടത് കൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നേ. അതും കഴിഞ്ഞ് പിന്നെ ഞാനും ശ്രീയും കൂടെ കുറേ നേരം പറമ്പിൽ കൂടിയൊക്കെ തേരാപ്പാര നടന്ന്. അപ്പോഴാണ് ശ്രീ പറയണേ നമുക്കൊന്നും കൂടി മീൻ പൊക്കി നോക്കാന്നേ.
ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇത്. കുറച്ച് പള്ളത്തിയാണ് കിട്ടിയത്. അങ്ങനെ ഞാനും കുഞ്ഞും കൂടെ പള്ളത്തിനെല്ലാം പിടിച്ച് ചട്ടിയിലിട്ടിട്ട് വീണ്ടും ഞങ്ങൾ മീനിന് കുറച്ച് ചോറിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പുഴയരികിലോട്ട് പോയേ.
ഇതിനടിയിൽ മീനൊക്കെ ഇട്ടു അടിപൊളിയായിട്ട്. ഇതിനടിയിൽ മീനൊക്കെ ഇട്ടു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇന്ന് നമ്മൾ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഞാൻ പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളി എല്ലാം കൂടെ പുരട്ടി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ കിയ പറഞ്ഞ് അതിന് ബാക്കിയെല്ലാം കിയ ചെയ്തോളാമെന്ന് പറഞ്ഞ കാരണം ഞാനും കുഞ്ഞും കൂടെ പുറത്തോട്ടിറങ്ങിയേ. അങ്ങനെ നമ്മൾ നമ്മുടെ തട്ടേ വന്നപ്പോഴേ നമ്മുടെ തട്ടിൻ്റെ അടുത്ത കുളത്തിൽ രണ്ട് വരാൽ നിൽക്കണ്. അപ്പോൾ കുഞ്ഞു പറഞ്ഞ് നമുക്ക് ചൂണ്ടയിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ചൂണ്ടയിടാൻ വന്നതാണേ. ഞങ്ങളങ്ങനെ ചൂണ്ടയിട്ട് നിന്നതല്ലാണ്ട് വരാലിനെ ഒന്നും കിട്ടിയില്ല കേട്ടോ. കുറേ നേരം ചൂണ്ടയിട്ട് അപ്പം ഭയങ്കര ഒരു മഴയും പെയ്ത്. പിന്നെ ഞങ്ങൾ തട്ടിൻ്റെ അടിയിലായതുകൊണ്ട് നനഞ്ഞൊന്നുമില്ല. കുറേ നേരം അവിടെ നിന്ന് മഴയത്ത് ചൂണ്ടയിടലായിരുന്നേ. പിന്നെ മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രണ്ടും കൂടെ ജാതിക്ക പെറുക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ പടിഞ്ഞാറ് പറമ്പിൽ. അങ്ങനെ കുറച്ച് ജാതിക്കയൊക്കെ കിട്ടി. ഇപ്പം നമ്മളെ മറ്റേ പുതിയ ടെക്നോളജിയിൽ ജാതിക്ക ഉണക്കാൻ പഠിച്ചതുകൊണ്ട് ഇപ്പം അടിപൊളിയാണ് കേട്ടോ. ഒന്നും വേസ്റ്റായി പോണില്ല, അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടണുണ്ടേ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം പെറുക്കി കൊണ്ട് നടക്കുക. നമ്മുടെ കൂടെയല്ലേ നമ്മുടെ പിനാക്കിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ.
Do you love me, Matthew?
I do.
Honestly?
Yes.
Secretly, but honestly.
No more secrets.
ഇപ്പം എൻ്റെ കയ്യിരിക്കണതേ നമ്മൾ കുറേ നാൾ മുന്നേ നമ്മുടെ അവിടെ പടിഞ്ഞാറ് പറമ്പിൽ നട്ടിട്ടുണ്ടായിരുന്ന സുന്ദരി ചീരയാണേ. അവിടെ നമുക്കങ്ങനെ ചീരയൊന്നും കാര്യമായിട്ട് കിട്ടിയില്ലെങ്കിലും ഇപ്പോൾ അവിടെ ചെന്നപ്പോഴേ ഇതിൻ്റെ കളർ കണ്ട് എനിക്കൊരു ഭംഗി തോന്നിയിട്ട് ഞാനതിനെ പിടിച്ച് എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴേക്കും നമ്മുടെ അവിടെ ഒരു കൊല വെട്ടാറായി നിൽക്കണുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ അതും വെട്ടി ചക്ക പഴുത്തോന്ന് നോക്കിയിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വെച്ചേ.
Do you love me, Matthew?
I do.
Honestly?
Yes. Secretly, but honestly.
No more secrets.
പിന്നെ കൊലയൊക്കെ വെട്ടിയിട്ട് വന്നപ്പോഴാണേ നമ്മുടെ അടിപൊളി ബീഫ് കറിയുടെ മണം അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് ഫുഡ് കഴിക്കാനിരിക്കുവാണേ. കീയ വെച്ച ബീഫ് കറി ആയതുകൊണ്ടേ ഇച്ചിരി ഇച്ചിരിയും കൂടെ സ്വാദങ്ങ് കൂടുമല്ലോ. അതല്ലേലും അമ്മമാരുടെ ഫുഡിന് അങ്ങനെയാണല്ലോ. അങ്ങനെ ഞാൻ ആ ചോറൊക്കെ കൊണ്ടിട്ടിരുന്നപ്പോൾ നമ്മുടെ കുഞ്ഞിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ.
ഞാൻ എന്തായാലും പത്തിൽ ഏഴ് മാർക്ക് കൊടുക്കുള്ളൂ കേട്ടാ. അല്ലേ? അച്ചടക്കത്തിന്റെ കാര്യത്തിൽ, പഠിത്തത്തിന്റെ കാര്യത്തിൽ, അനുസരണയുടെ കാര്യത്തിലൊക്കെ ഒരു പത്തിൽ ഏഴ് മാർക്കാണ്. ഗ്രേറ്റാണ്, ഒരു കുഴപ്പമില്ല.
ഹായ് സോളമാ, സോളമാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുഴയരികിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ.
പിന്നെ പുഴയരികിലെത്തിയപ്പോഴാണെങ്കിൽ എല്ലാവരും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും. വിജേഷ് ആണെങ്കിൽ വീഡിയോ എടുത്തെടുത്ത് നമ്മുടെ വെള്ളത്തിൽ കൂടെ നീന്തി നമ്മുടെ തട്ടയിലോട്ട് കയറി പോവാണ് കേട്ടോ. അങ്ങനെ സോളമനും അപാര ഫോട്ടോ എടുപ്പ്. ഫോട്ടോ എടുത്തെടുത്തെടുത്ത് വന്നപ്പോഴേക്കും കുഞ്ഞുണ്ടാക്കിയ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവരെല്ലാം കൂടെ അതെല്ലാം കഴിച്ച്, ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ.
നിങ്ങൾ ഷൂട്ട് ചെയ്തു, ഞാൻ മാറിക്കോളാം.
ഞാൻ അന്നേനെ എടുക്കാം.
ശ്രീ, എനിക്ക് ശ്രീനെ മാത്രം കട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ?
ഞാൻ മാറിക്കോളാം. അത് മൊത്തം ഇത് കൊടുത്താൽ മതി, ബ്ലർ കൊടുത്താൽ മതി.
ആ മാറ്റിക്കോ.
പിന്നെ വൈകുന്നേരം അവരെല്ലാം പോയതിന് ശേഷം ഞാനും ശ്രീയും കൂടെ വൈക്കത്ത് പോകാനായിട്ട് റെഡിയാവുകയാണേ. വൈക്കത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീ എനിക്ക് രണ്ട് ചുരിദാർ എടുത്ത് തരാമെന്നൊക്കെയാണ് പറഞ്ഞേക്കണേ. അവിടെ ചെല്ലുമ്പം എന്താവുന്നൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ പോവുകയാണേ. അപ്പോൾ ശ്രീ റെഡിയായി ഇറങ്ങി വന്നിട്ടുണ്ട്. വരണ വഴിക്ക് ഞാൻ ചോദിച്ചു, ശ്രീ നമ്മളെവിടെയാണ് പോണേന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഭാര്യയ്ക്ക് രണ്ട് ചുരിദാർ എടുത്ത് തരാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണേന്ന്. എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാണ്. അവൾ പോയതേ ട്രെൻഡ്സിലോട്ടായിരുന്നു കേട്ടോ. എനിക്ക് ചുരിദാർ എടുക്കാമെന്നും പറഞ്ഞാൽ പോയതെങ്കിലും അവിടെ ചെന്നപ്പോൾ ഇവർക്കെല്ലാം ഷർട്ടും പാൻറ്റും എല്ലാം എടുത്ത് വന്നപ്പോഴേക്കും എൻ്റെ ചുരിദാർ എടുക്കൽ നടന്നിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഞാൻ പിന്നെ നമ്മൾ നിരാശപ്പെടൂല, എബ്രഹാം ലിങ്കൺ ആണല്ലോ നമ്മുടെ ഹീറോ. അത് കാരണം പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നപ്പോഴാണ് രാത്രിയായി, നല്ല മഴയായിരുന്നേ.
ഞാൻ പറയാം, നല്ല മഴയാണ്. നമുക്കിപ്പം നമ്മുടെ മീൻ കൂടൊന്ന് നോക്കാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. മഴയെന്ന് പറഞ്ഞാൽ നല്ല പേര് മഴയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് സർപ്രൈസ് എന്നാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഒരു ചേര, വലിയ ചേര കയറിയിരുന്നു. കഴിഞ്ഞ ദിവസം വേറൊരു പാമ്പ് കയറിയിരുന്നു. അങ്ങനെ പാമ്പ് ആണോ മീനാണോ എന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. നല്ല മഴയാണ്, തണുപ്പുണ്ട്, കുട എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം അത് നമ്മുടെ തീ മീനിന് തീറ്റ കൊടുക്കാനായിട്ട് ഈ ചെറിയ മീനെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞു മീനൊക്കെ തീറ്റ കൊടുത്ത് അടുപ്പിക്കാനായിട്ട് കരിമീൻ്റെ ഒരു തീറ്റ ഇവിടെ നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു. നേരത്തെ കഴിഞ്ഞ വർഷം മേടിച്ച് വെച്ചായിരുന്നു. മീൻ കൊടുക്കാന്നൊക്കെ ഓർത്ത് മീൻ ചൂണ്ടയിട്ട് പിടിക്കാന്നൊക്കെ പറഞ്ഞ് പിള്ളേർ മേടിക്കുന്നതുകൊണ്ട് മേടിപ്പിച്ചായിരുന്നു. അപ്പം അതുണ്ട്, അത് കുഴച്ച് ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് പോയാലോ? ഓക്കെ, വാ. വേറെ കയറ്റിയല്ലേ.
നമ്മുടെ യൂട്യൂബർ പിന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ. ഞാൻ കുടയൊക്കെ പിടിച്ചാണ്. ഓ നല്ല തണുപ്പുണ്ട്, വെള്ളം കയറി വരികയാണ്. നാളെ സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പിള്ളേർ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോഴാണ് ഇപ്പോൾ കിടക്കാൻ പോണതിന് മുമ്പ് ഒരു പ്ലാൻ ചെയ്തത്, നമുക്കൊന്ന് നോക്കിയാലോ എന്ന്.
ടോർച്ചെടുത്തില്ലേ മാമ?
ഓ ടോർച്ച് എടുത്തില്ല, ഭയങ്കര ഒരു അബദ്ധം പറ്റി. എന്നാൽ പിന്നെ ഞാൻ ഇനി ഓടിപ്പോയി ടോർച്ച് എടുത്തിട്ടുണ്ടോ? അത് ഞാൻ എടുക്കണോ?
ഫ്രീ എടുത്തോ.
ഇത് ഞാൻ നടന്നു പിടി.
അങ്ങനെ നമ്മുടെ ശ്രീ ടോർച്ച് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനിവിടെ പുഴയരികിൽ നിൽക്കുവാണ് കേട്ടോ. ഞാൻ പേടിച്ച് പറിച്ചാണ് നിൽക്കണതേ. വെള്ളവും കയറി വരണോണ്ട് നല്ല ഇരുട്ടുമാണ്. സമയം രാത്രി പത്ത് മണിയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ശ്രീ വരണവരെ ഞാനവിടെ വെയിറ്റിങ്ങിലായിരുന്നു.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു കാര്യം. ആഹാ അടിപൊളി കേട്ടോ.
വെള്ളം കൂടി.
വെള്ളം നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം മേളിൽ ഇടുക്കി തൊടുപുഴ ഭാഗത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടല്ലോ, നമുക്കിവിടെ ഇത്രയും വെള്ളം കൂടുള്ളൂ. പെരുമ്പാമ്പാണോ?
അത് ചെമ്മീനാ.
ഓ ചെമ്മീനൊക്കെ അകത്തൊക്കെ ഉണ്ട്. അവിടെ അല്ല, മൂട്ടി പിടിച്ച് വലിച്ചു കയറ്റി. കിട്ടിയാ പോയാ?
ഇരിക്കേ.
ആ അത് ഇനി ഉള്ളത് പോകും അന്നേരം അതിൻ്റെ ഇടവഴി. ഇനിയുണ്ടോ?
അകത്ത് കയറിയിട്ടില്ല, അകത്തൊന്നുമില്ല.
വെള്ളം ഉണ്ടോ? ഏ ഇനി കയറ്റി വെച്ചേ. നോക്കി, ഒന്നുമില്ലല്ലേ? ഫുഡില്ല കൊണ്ടാന്നു അല്ലേ?
ചോറിനെടുത്തോ.
ചെമ്മീനെ കൊണ്ട് പൊടിച്ചിട്ട് കൊടുത്താൽ മറ്റവർ ഫുഡ് അടിച്ചോളൂ, നമ്മുടെ അക്വേറിയത്തിലുള്ളവർ. ആ നൈസായിട്ട് അങ്ങോട്ട് പയ്യെ പൊക്കിയിട്ട് അങ്ങ് തള്ളി വിട്ടേച്ചാൽ മതി.
അയ്യോ,
അത് മതി മതി, അങ്ങനെ ഉണ്ടോ? കയറൂടെ കരയുണ്ടല്ലോ.
എന്നാ വെള്ളം കൂടി. ചെമ്മീനുണ്ട്.
ചെമ്മീനത് ഇവിടെ കിടന്നു.
അതെന്റെ പുറത്ത് വീണ് ചെമ്മീനാ.
ഏ ആ കരുതി കൊണ്ടിട്ട് കൊടുക്കാം.
അയ്യോ മണ്ണ്.
ഇനി എടുത്തോ, ആ കരുതി കൊണ്ടിട്ട് കൊടുക്കാം. ഓക്കെ അല്ലേ?
ഞാൻ മുമ്പേ പോവാം.
അപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ശരിക്കും
ദേ തവള. അയ്യോ തവളേനിട്ട വരാലിനെ കിട്ടിയനെ.
അപ്പം നമ്മുടെ മീൻപിടുത്തം ഒന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷേ എങ്കിലും രസമാണ്. മഴയത്ത് നല്ല മഴയത്ത് ഈ വരവും ഇതൊക്കെ ഭയങ്കര ഓർമ്മയല്ലേ നമുക്ക്, നൊസ്റ്റുമല്ലേ കുറേ കാലം കഴിയുമ്പോൾ മീൻ കൂട് നോക്കാൻ പോയതും. ഏ ആകെ ഒരു പൊടിച്ച് ഒരു ചെമ്മീൻ മാത്രമേ കയറിയുള്ളൂ. തീറ്റയൊന്നും ഇല്ല, തീറ്റയില്ല ഞല്ല അന്നേരം ഇട്ടിട്ടേ. പിന്നെ അതിൻ്റെ പൊസിഷൻ പ്രശ്നമായിരിക്കും ചിലപ്പോൾ. കമന്ന് വെള്ളം കൂടിയപ്പോഴേ കമന്ന് കിടക്കണമുണ്ടായിരിക്കും. എന്തായാലും അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഇന്നത്തെ നമ്മുടെ മീൻപിടുത്തമൊക്കെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ പ്രശസ്ത യൂട്യൂബർ പ്ലാസ്റ്റിക് കൂടിനകത്താക്കി കോഴിക്കുഞ്ഞിനെ പോലെ മുന്നേ നടക്കുന്നുണ്ട്.
ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.